ഡൊണാൾഡ് ട്രംപിന്റെ ഗാസയിലെ 60 ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപനം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ദീർഘകാലത്തെ സംഘർഷങ്ങൾക്കും വലിയ രക്തച്ചൊരിച്ചിലിനും ശേഷമുള്ള ഈ നീക്കം പ്രതീക്ഷയും ആശങ്കകളും ഒരുപോലെ ഉയർത്തുന്നുണ്ട്. ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് നടത്തിയ ഈ പ്രഖ്യാപനം വളരെ അപ്രതീക്ഷിതമായിരുന്നു. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തൽ ഉടമ്പടിക്കുള്ള വ്യവസ്ഥകൾ ഇസ്രയേൽ അംഗീകരിച്ചു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുകയുമുണ്ടായി. ഈ വെടിനിർത്തൽ സമയത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ എല്ലാ കക്ഷികളുമായും പ്രവർത്തിക്കും എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു.
Qatar ഉം Egypt ഉം സമാധാനത്തിനായി വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും അവർ അന്തിമ നിർദ്ദേശം അവതരിപ്പിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഹമാസ് ഈ കരാർ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ, അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും എന്ന അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് ഈ കരാറിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. എങ്കിലും ഈ കരാറിന്റെ വിശദാംശങ്ങൾ ട്രംപ് വെളിപ്പെടുത്തിയില്ല എന്നത് ഒരു പ്രധാന അവ്യക്തതയാണ്. ബന്ദികളുടെ മോചനം, മാനുഷിക സഹായം, ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം, ഭാവിയിലെ ഭരണക്രമം തുടങ്ങിയ വിഷയങ്ങളിൽ എന്ത് ധാരണയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. ഈ വിവരങ്ങളുടെ അഭാവം പ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യതയെയും പ്രായോഗികതയെയും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രായേൽ സർക്കാരിൽ നിന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu നേരിട്ട് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാർ എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ചട്ടക്കൂടിന് സർക്കാരിൽ ഭൂരിപക്ഷ പിന്തുണയുണ്ടെന്നും ഈ അവസരം നഷ്ടപ്പെടുത്തരുതെന്നും അദ്ദേഹം കുറിച്ചിരുന്നു. ഇത് ട്രംപ് സൂചിപ്പിച്ച കരാറിനെക്കുറിച്ചുള്ള ഒരു പരോക്ഷമായ സ്ഥിരീകരണമായി കണക്കാക്കാം. എന്നാൽ ഇത് ഔദ്യോഗിക പ്രഖ്യാപനമല്ല. ഇസ്രായേൽ വെടിനിർത്തലിന് പൂർണ്ണമായും തയ്യാറാണെന്നും ബന്ദികൾ തിരിച്ചെത്തുമ്പോൾ യുദ്ധം അവസാനിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇത് ഇസ്രായേലിന്റെ പ്രധാന യുദ്ധ ലക്ഷ്യങ്ങളിലൊന്നായ ബന്ദികളുടെ മോചനത്തിന് ഊന്നൽ നൽകുന്നതാണ്. എന്നാൽ നെതന്യാഹുവിന്റെ മുൻ നിലപാടുകൾ ഇതിന് വിരുദ്ധമായിരുന്നു. ഹമാസ് കീഴടങ്ങുകയോ Gaza വിടുകയോ ചെയ്താലേ യുദ്ധം അവസാനിപ്പിക്കൂ എന്നും വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ ഹമാസ് ബാക്കിയുണ്ടാകില്ലെന്നും അദ്ദേഹം പലതവണ ഭീഷണി മുഴക്കിയിരുന്നു. ഈ വൈരുദ്ധ്യങ്ങൾ ഇസ്രായേലിനുള്ളിൽ തന്നെ ഈ കരാറിനെ ചൊല്ലി ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന സംശയം ഉയർത്തുന്നതാണ്. നെതന്യാഹു അടുത്തയാഴ്ച US സന്ദർശിക്കുമ്പോൾ ഈ വിഷയങ്ങൾ കൂടുതൽ വ്യക്തമാക്കാൻ സാധ്യതയുണ്ട്. ഈ കരാറിലേക്കുള്ള നീക്കത്തിന് പിന്നിൽ അമേരിക്കയുടെയും പ്രാദേശിക ശക്തികളായ Qatar ഇന്റെയും നിരന്തരമായ മധ്യസ്ഥ ശ്രമങ്ങളുണ്ട്. Vice president JD Vance, state secretary Marco Rubio, US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുതിർന്ന ഉപദേഷ്ടാവായ റോൺ ഡെർമറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വെടിനിർത്തലിന് ധാരണയായതെന്ന് ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. Egypt ഉം Qatar ഉം പലപ്പോഴും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ചർച്ചകളിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തോടെയാണ് നിലവിലെ ഈ യുദ്ധം ആരംഭിക്കുന്നത് തന്നെ. ഈ ആക്രമണത്തിൽ 1200 ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി ഇസ്രായേൽ ഗാസയിൽ കടുത്ത സൈനിക നടപടി ആരംഭിച്ചു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ ഇതുവരെ 57,012-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ യുദ്ധം ഗാസയിൽ കടുത്ത മാനുഷിക പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾ കുടിവെള്ളം, ഭക്ഷണം, മരുന്ന്, പാർപ്പിടം എന്നിവ ലഭ്യമല്ലാത്ത രീതിയിൽ അവിടെയുണ്ട്. ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളും ഗാസയിൽ കടുത്ത പട്ടിണിയും ക്ഷാമവും തുടരുന്നതായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനുവരിയിൽ ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടായിരുന്നെങ്കിലും മാർച്ചിൽ ഇസ്രായേൽ ഏകപക്ഷീയമായി അത് ലംഘിച്ച് ആക്രമണം പുനരാരംഭിച്ച് സ്ഥിതി കൂടുതൽ വഷളാക്കിയിരുന്നു. ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ ഹമാസിന്റെ പ്രതികരണവും നിർണായകമാണ്. ട്രംപ് ഹമാസ് ഈ കരാർ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നും പ്രസ്താവിച്ചിരുന്നു. ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമാണിത്. ഹമാസ് ഈ കരാർ അംഗീകരിക്കാൻ തയ്യാറാകുമോ എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അവരുടെ പ്രധാന ആവശ്യങ്ങളിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണ പിന്മാറ്റം, ഗാസയിലെ ഉപരോധം നീക്കൽ, ഫലസ്തീൻ തടവുകാരുടെ മോചനം തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ട്. ഈ ആവശ്യങ്ങളിൽ എത്രത്തോളം വിട്ടുവീഴ്ച ചെയ്യാൻ അവർ തയ്യാറാകുമെന്നത് കരാറിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒന്നാണ്. ഈ പ്രഖ്യാപനം സമാധാന ശ്രമങ്ങൾക്ക് പുതിയ ഒരു ഊർജം നൽകുന്നുണ്ടെങ്കിലും നിരവധി വെല്ലുവിളികൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇസ്രായേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയം, ഹമാസിന്റെ പ്രതികരണം, ബന്ദികളുടെ മോചനം, യുദ്ധാനന്തര ഗാസയുടെ ഭരണം, അന്താരാഷ്ട്ര പിന്തുണ തുടങ്ങിയ വിഷയങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ട്രംപിന്റെ ഈ പ്രഖ്യാപനം ഒരു താൽക്കാലിക സമാധാനത്തിനുള്ള സാധ്യത തുറന്നു തരുന്നുണ്ടെങ്കിലും ഗാസയിൽ ഒരു ശാശ്വത സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഇനിയും ഒരുപാട് ദൂരം പോകേണ്ടതുണ്ട്. അടുത്തയാഴ്ച നെതന്യാഹുവിന്റെ US സന്ദർശനവും Qatar ഇന്റെയും Egypt ഇന്റെയും തുടർ ചർച്ചകളും ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.